ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വീണ്ടും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് നമുക്ക് തരുന്ന നന്മകൾക്ക് ദൈവത്തെ സ്തുതിക്കാം. ഒരു ദിവസം കൂടെ കാണുവാൻ തന്ന ദൈവത്തെ സ്തുതിക്കാം. ഈ ദിവസങ്ങൾ നമുക്ക് യോസേഫിനെ പറ്റി ചില സത്യങ്ങൾ പഠിക്കുവാനും യോസേഫിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തികളും ദൈവത്തിൻ്റെ പദ്ധതികളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. താൻ സഹോദരന്മാർ വെറുക്കപ്പെട്ടു, പിതാവ് തന്നെ സ്നേഹിച്ചു, ഒത്തിരി പ്രയാസ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഇപ്പോൾ യോസേഫ് നല്ലൊരു അധികാരിയായി മിസ്രയീമിൽ ജീവിക്കുകയാണ്. അനേക പ്രതികൂലങ്ങൾ യോസേഫിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. ആ സമയങ്ങളിലൊക്കെ യോസേഫ് നല്ലൊരു ദൈവപൈതലായി ജീവിച്ചത് മുഖാന്തരം യോസേഫിന് നല്ല അനുഗ്രഹങ്ങളാണ് ജീവിതത്തിൽ വന്നത്. അതിനിടയിൽ പ്രതിസന്ധികളുണ്ടായിരുന്നു. സഹോദരന്മാരുടെ വെറുപ്പ്, അവരുടെ പീഡനങ്ങൾ, പോത്തിഫറിൻ്റെ ഭവനം, അവിടെയുണ്ടായ പ്രയാസം, കാരാഗ്രഹം, അങ്ങനെ തുടങ്ങിയ അനുഭവങ്ങളൊക്കെ യോസേഫിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നെങ്കിലും യോസേഫ് യഥാർത്ഥ ദൈവപൈതലായതുകൊണ്ട് ദൈവം തൻ്റെ ജീവിതത്തിൽ നന്മകൾ വരുത്തി. ഇപ്പോൾ യോസേഫ് മിസ്രയീമിൽ നല്ലൊരു അധികാരിയായി. തൻ്റെ അനുവാദം കൂടാതെ അവിടെ ഒന്നും ചെയ്യുവാൻ പറ്റാത്ത ഒരു നിയമം വരെയും വരുവാനിടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, നാം ഒരു ദൈവപൈതലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം വിശ്വസ്തയോടെ നാം ജീവിച്ചാൽ ദൈവം നമ്മെ മാനിക്കും, ദൈവം നമുക്ക് നന്മകൾ തരും. ഇപ്പോൾ യോസേഫ് പോത്തിഫർ മിസ്രയീമിൽ നല്ലൊരു ഉദ്യോഗസ്ഥനായി നിൽക്കുകയാണ്. തൻ്റെ ബാല്യകാലത്ത് താൻ കണ്ട സ്വപ്നങ്ങൾ മുഖാന്തരം തൻ്റെ സഹോദരന്മാർ തന്നെ വെറുത്തു. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം 45 മുതലുള്ള അധ്യായങ്ങൾ അവ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും തൻ്റെ സ്വപ്നങ്ങളൊക്കെ സത്യമാകുകയാണ്. തൻ്റെ സഹോദരന്മാരോട് താൻ പറഞ്ഞു, നിങ്ങളുടെ കറ്റകളൊക്കെ എന്നെ നമസ്കരിക്കുന്നതും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളൊക്കെ വണങ്ങുന്ന സ്വപ്നങ്ങളൊക്കെ പറഞ്ഞപ്പോഴും അവർ അവനെ സ്വപ്നക്കാരനെന്ന് വെച്ച് കളിയാക്കി. അതുപോലെ അവനോട് വെറുപ്പ് കൂടി. പക്ഷേ അവൻ്റെ പിതാവായ യാക്കോബ് അതൊക്കെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച്, സംഗ്രഹിച്ചു വെച്ചു. ഇന്ന് യോസേഫ് ആയിരിക്കുന്ന ഒരു സ്ഥാനം എത്രയോ വലുതാണ്. ദേശത്തെങ്ങ് ക്ഷാമമുണ്ടായി. അങ്ങനെ തൻ്റെ സഹോദരങ്ങളും യോസേഫിനെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം വരികയാണ്. യോസേഫ് 45-ാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, യോസേഫിൻ്റെ അടുത്തേക്ക് അവർ ഭക്ഷണത്തിനായി വരുമ്പോൾ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അവസാനം യോസേഫ് എല്ലാ സഹോദരന്മാരെയും അവിടെ വരുത്തി. അവസാനം 45-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, യോസേഫ് യോസേഫിനെ തന്നെ തൻ്റെ സഹോദരന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്.
അവിടെ യോസേഫിൻ്റെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ്. അതിനുശേഷം തുടർന്നുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ പിതാവും വന്ന് യോസേഫിനെ കാണുന്നതും ഒക്കെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. ഈ യോസേഫിൻ്റെ ഈ സ്വപ്നങ്ങളും ഈ ചരിത്രങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട, ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചോളം മനസ്സിലാക്കേണ്ട കാര്യം, യോസേഫിൻ്റെ ഒരു ക്രിസ്ത്യ ജീവിതം എത്ര വിലപ്പെട്ടതായിരുന്നു. തൻ്റെ പിതാവ് തന്നെ സ്നേഹിച്ചു, അതുപോലെ തന്നെ സഹോദരന്മാർ തന്നെ വെറുത്തു. സഹോദരന്മാർ തന്നെ ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ചു, പൊട്ടക്കുഴിയിലിട്ടു, അങ്ങനെ തന്നെ വിറ്റു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളൊക്കെ തനിക്കുണ്ടായിരുന്നു. തനിക്ക് വേണേൽ തൻ്റെ സഹോദരന്മാരോട് അസൂയ അല്ലെങ്കിൽ അവരെ മറക്കാമായിരുന്നു. പക്ഷേ യോസേഫ് അങ്ങനെയല്ല ചെയ്തത്. യോസേഫിൻ്റെ അടുത്ത് സഹോദരങ്ങൾ ഭക്ഷണത്തിന് വരുമ്പോൾ യോസേഫ് അവിടെ അവരെ അവരുടെ മുമ്പ് വെളിപ്പെടുത്തി, ഞാൻ നിങ്ങളുടെ സഹോദരനാണെന്നും അവരെ സ്നേഹിക്കുക മാത്രമേ യോസേഫ് ചെയ്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് നമ്മുടെ ക്രിസ്ത്യ ഗോളത്തിൽ കാണുന്ന ഒരു ഇല്ലാത്ത ഒരു കാര്യമാണ് സാഹോദര്യ സ്നേഹം. പലപ്പോഴും സ്ഥാനമാനങ്ങൾക്കും മറ്റ് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ സാഹോദര്യത്വം അല്ലെങ്കിൽ സഹോദര സ്നേഹം വിട്ടുകളയും. പക്ഷേ ഇവിടെ യോസേഫിൻ്റെ ജീവിതം നാം പഠിക്കുമ്പോൾ നമുക്ക് വലിയ മാതൃകയാക്കാവുന്നൊരു കാര്യമാണ് സഹോദര സ്നേഹം നിലനിർത്തുന്ന, സഹോദരങ്ങളുള്ള സ്നേഹത്തെ കാണിക്കുന്ന യോസേഫിൻ്റെ ജീവിതം എത്രയോ വലിയ കാര്യമാണ്. യോസേഫിൻ്റെ ഈ നല്ലൊരു മാതൃക നമുക്കും നമ്മുടെ ജീവിതത്തിലും പ്രായോഗികമാക്കാം. അതുപോലെ തന്നെ യോസേഫ് ആ പോത്തിഫറിൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ സർവ്വ അധികാരവും തനിക്കുണ്ടായിരുന്നു. താൻ ചെയ്യുന്നത് ആരും അറിയില്ല, പക്ഷേ യോസേഫിനറിയാമോ ദൈവം എല്ലാം അറിയുന്നെന്ന്. അത് നമ്മുടെ ഒരു ക്രിസ്ത്യ ജീവിതത്തിൽ നമുക്ക് നല്ല മാതൃകയാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ഈ ക്രിസ്ത്യ ജീവിതം നയിക്കുമ്പോൾ പലതരത്തിലുള്ള സ്ഥാനമാനങ്ങളും നമ്മൾക്ക് പല കാര്യങ്ങളും നാം കൈകാര്യം ചെയ്യും. നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, അത് നമുക്ക് ചീത്ത രീതിയിൽ വിനിയോഗിക്കാം. പ്രിയപ്പെട്ടവർ, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമുക്കൊരു ലക്ഷ്യമാണ്, അല്ലെങ്കിൽ നമുക്കൊരു ബോധ്യമുണ്ടാകണം എൻ്റെ കർത്താവ് സകലതും കാണുന്നെന്ന്. നമുക്ക് യോസേഫിനെ പോലെ പറയാണ്, ഈ മഹാദോഷം ചെയ്യും ഞാൻ ദൈവത്തോട് പാപം ചെയ്യുന്നില്ല എന്ന്. ആ ഒരു സാക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ കർത്താവ് എല്ലാം അറിയുന്നൊരു ദൈവമാണ്, എല്ലാം കാണുന്ന ഒരു കർത്താവാണ്. ആ ദൈവം, ആ കർത്താവിൻ്റെ സന്നിധി നാം വളരെ വിശ്വസ്തയോടെ നമ്മുടെ ജീവിതം നയിച്ചാൽ നമുക്ക് യോസേഫിനെ പോലെ തന്നെ നന്മകൾ പ്രാപിക്കാൻ കഴിയും. അപ്പോൾ യോസേഫിൻ്റെ ജീവിതം എന്തും കൊണ്ട് നമുക്ക് പഠിക്കാൻ മാതൃകയുള്ളൊരു ജീവിതമാണ്. ഈ യോസേഫിൻ്റെ ഈ ചെറിയ ക്രിസ്ത്യ ജീവിതത്തിലെ ചില സത്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കി നമ്മുടെ ക്രിസ്ത്യ ജീവിതം നയിച്ചാൽ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും, നമുക്ക് അനുഗ്രഹമായിരിക്കും. ഈ യോസേഫിനെ നമുക്ക് മാതൃകയാക്കാം. ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.